പിന്നെയും മഹാനായ അലി റളിയല്ലാഹു അൻഹു പറയുകയാ, ഏതൊരുവനാണോ ഉളുഹിയ്യ കർമ്മം നിർവഹിക്കാൻ ആ ബലിമൃഗത്തെ വാങ്ങാൻ കമ്പോളത്തിൽ പോയി സംസാരിക്കുന്ന ആ സംസാരമുണ്ടല്ലോ, മഹാനായ അലി റളിയല്ലാഹു അൻഹു പറയുകയാ, കാന കലാമുഹു തസ്ബീഹാ, ആ സംസാരമുണ്ടല്ലോ അത് അല്ലാഹു രേഖപ്പെടുത്തുന്നത് തസ്ബീഹുകളായിട്ടാണെന്ന് മഹാനായ അലി റളിയല്ലാഹു അൻഹു ഉണ്ടല്ലോ നമ്മോട് പറഞ്ഞു മനസ്സിലാക്കുകയാ, നമുക്ക് പറഞ്ഞു മനസ്സിലാക്കി തരുകയാ. ഇന്ന് ഉളുഹിയ്യ കർമ്മത്തിന് വേണ്ടി നമ്മൾ കമ്പോളത്തിൽ പോയിട്ട് ഈ പോത്തിന് എന്നാ വില, ഇതിന്റെ തീറ്റ എന്താണ്, ഇതിനെ ഇതിന്റെ കാര്യങ്ങളൊക്കെ നമ്മൾ ചോദിച്ച് മനസ്സിലാക്കി ആ സംസാരമുണ്ടല്ലോ, ആ സംസാരം കാന കലാമുഹു തസ്ബീഹ, അത് തസ്ബീഹുകളായിട്ടാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല നിന്റെ ഏടുകളിൽ അത് രേഖപ്പെടുത്തുമെന്ന് മഹാനായ അലി റളിയല്ലാഹു അൻഹു നമ്മെ പഠിപ്പിക്കുകയാ. ഒരു സുബ്ഹാനല്ലാഹുടെ കൂലിയായിട്ട് അല്ലാഹു അത് രേഖപ്പെടുത്തുമെന്ന് മഹാനായ അലി റളിയല്ലാഹു അൻഹു പറയുകയാണ്. അല്ലാഹു മനസ്സിലാക്കാൻ തൗഫീഖ് തരട്ടെ.